ചേട്ടാ മൊത്തം തീർന്നോ?
തീർത്തു. അവിടെ ആ പമ്പ മറ്റേ വേണം.
എന്തുവായിരുന്നു? ബമ്പറായിരുന്നോ? ആ ആ മറ്റേ വേണം. ചേട്ടാ അങ്ങോട്ട് നീങ്ങിക്ക.
പത്ത് ടിക്കറ്റ്
പത്ത് ടിക്കറ്റേ ഉള്ളോ?
നാളേക്ക്.
അടിയൊക്കെ ഉണ്ടോ ചേട്ടാ?
ആ ഉണ്ടുണ്ട്. അഞ്ഞൂറും ആയിരമൊക്കെ വീഴുന്നു.
ഏ
അഞ്ഞൂറും ആയിരമൊക്കെ വീഴുന്നു. അതെടുത്തോ മോനെ. പത്തെണ്ണം
ഏ
പത്തല്ലേ ഉള്ളൂ.
പത്തെണ്ണം എത്ര ചേട്ടാ?
ഏ ആ പത്തെണ്ണം അഞ്ഞൂറ് അമ്പത് രൂപ.
എത്ര ഉണ്ട്? പത്തെണ്ണം ഉണ്ടോ? പത്തെണ്ണം എത്ര?
പത്തല്ലേ?
പത്തെണ്ണം പത്തെണ്ണം തീർന്നു കഴിഞ്ഞാൽ വീട്ടിൽ പോകാമോ?
ആ പോ വീട്ടിൽ പോവാ.
ഏ എന്താ പറ്റിയാ?
വയ്യ, കാല് വയ്യ. ഷുഗർ വന്ന് നീര് വന്ന് പൊട്ടി.
എവിടാ താമസിക്കുന്നേ?
ചെറുപ്പ മോനെവിടെ?
ചെറുവപ്പുഴയാണോ? ഞാൻ റാന്നിയാ ചേട്ടാ.
ഞാനും അതുവഴിയാ പോകുന്നു. റാന്നിക്ക് പോവാണെങ്കിൽ അതോ
അല്ലല്ലല്ല, ഞാനിനി ഇവിടെ അടൂർ അല്ല പത്തനംതിട്ട, ആറന്മുള ചെന്ന് ആറന്മുള നിന്ന് പത്തനംതിട്ട.
നമ്മളെ പോകണ്ട, തെക്കേമല ചെന്നിട്ട് കയറണ്ട.
അല്ലല്ല, ആറന്മുള കയറണം എനിക്ക്. അടിക്കത്തൊന്നുമില്ല, അടിക്കത്തൊന്നുമില്ല,
ഏ അടിക്കും മോനെ. ഒരെണ്ണത്തെ കിട്ടി ഒരായിരം കിട്ടിയാലും പോരെ.
അടിക്കത്തൊന്നുമില്ല. എന്നാലും എന്താ ചേട്ടൻ കിടന്ന് കഷ്ടപ്പെടണ്ട.
ശരിയോ? Thanks thanks.
ഏ Thank you.
ദൈവം അനുഗ്രഹിക്കട്ടെ.
പേരെന്താ ചേട്ടൻ്റെ?
ബാലഗോപാൽ,
കോഴി ചെറുവപ്പുഴ എവിടാ?
ചെറുപ്പ കഷായ ആശുപത്രിയുടെ മേളിൽ വാടകയ്ക്ക് വാടകയ്ക്ക് താമസിക്കും.
ആണല്ലേ, ഓക്കെ എന്നാ ചേട്ടാ.
സ്വന്തം വീടായി.
അതെന്താ പറ്റി?
ഓ മോളെ പിള്ളേരെ കെട്ടിക്കാൻ വേണ്ടി, രണ്ടുപേരെയും കെട്ടിക്കാൻ വേണ്ടി വിറ്റു. എല്ലാം കടത്തെ കിടക്കും.
അയ്യോ,
അഞ്ച് ലക്ഷം രൂപ കടത്തെ കിടക്കും. ഇതുപോലെ ഒരു ഫസ്റ്റ് പ്രൈസ് വല്ലതും അടിക്കുകയായിരുന്നെങ്കിൽ കടന്നു. ഒരു സെൻറ്റ് ഭൂമി പോലും ഇല്ല.
ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
ബാലഗോപാൽ
ചേട്ടൻ ഈ ഒരു ലൊക്കാലിറ്റി, കോഴഞ്ചേരി ലൊക്കാലിറ്റിയിലുണ്ട് എപ്പോഴും ലോട്ടറിയുമായിട്ട്.
ഉണ്ട്. ആ ഇപ്പോഴും ദിവസവും ദിവസവും ദിവസം.
ആ ചേട്ടന് കിട്ടട്ടെ.
ആ
ഇതിൽ നിന്ന് അടിക്കുവാണെങ്കിൽ ഞാൻ ചേട്ടനെ വന്ന് കാണാം കേട്ടോ.
ആ ആ
ഏ ചേട്ടൻ്റെ ഫുൾ കടവും ഞാൻ തീർക്കാം ഇതിൽ നിന്ന് അടിക്കുവാണെങ്കിൽ.
ആ ശരി മോനെ, ദൈവം അനുഗ്രഹിക്കും.
ഓക്കെ.
ഞാൻ നല്ല ദൈവവിശ്വാസിയാണ്.
ആ
ദൈവത്തെ വിളിച്ചുകൊണ്ട് എപ്പോഴും നടക്കും. ഇപ്പം അഞ്ചെണ്ണം ഉണ്ടായിരുന്ന ആ വണ്ടിക്കാരെ സ്റ്റേറ്റ് ബാങ്കിലെ സെക്യൂരിറ്റികളെ അവർ കൊണ്ടുപോകാം.
ശരി ചേട്ടാ, ഓക്കെ.
ശരി. മോൻ്റെ പേരെന്തുവാ?
എൻ്റെ പേര് ജോസി.
ജോസ്.
ആ
ശരി.
അപ്പോൾ പുള്ളിക്കൊരു സന്തോഷം അതാണ്. കാരണം പുള്ളി അതിലെ നടന്ന് കാലൊന്നും വയ്യാതെ നടന്നു പോകുന്നതുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടെടുത്താണ് കേട്ടോ.